ഇന്ന് ആഴ്ചയിലെ ഏറ്റവും ചെറിയ ദിവസം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആഴ്ചയിലെ 6 ദിവസവും കാത്തിരുന്ന് വരുന്നൊരു ഞായറാഴ്ച. കുറേ കാര്യങ്ങൾ ഞായറാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കും, അവസാനം ഒന്നും നടക്കൂല. ഞായറാഴ്ച നേരം വെളുക്കുന്നതേ ഓർമ്മ ഉണ്ടാവൂ. അത്തരത്തിലൊരു ഞായറാഴ്ചയാണിന്ന്. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം പ്ലസ് concrete പ്ലസ് റിസപ്ഷനും ഉണ്ട്. കല്യാണം auditorium ത്തിലാണ്. രാവിലെ 9:30-ക്ക് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞങ്ങളിന്ന് എണീക്കാൻ തന്നെ വൈകി. ഞങ്ങൾ എങ്ങോട്ട് പോകാനിറങ്ങിയാലും സമയമാണ് മുന്നിലോടുക. ഇന്നും അതുപോലെ തന്നെ സംഭവിച്ചു. 9:30 കഴിഞ്ഞപ്പോൾ അവർ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ബൈക്കിന് നേരെ auditorium ത്തിലേക്ക് വിട്ടു. താലി കെട്ടുന്നതിന് ഏതാനും നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ഞങ്ങളവിടെ എത്തിച്ചേർന്നു കേട്ടോ. മോക്കിവിടെ കാണുമ്പോൾ ഒന്നോടി കളിച്ചാലോ എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആളങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു 11:30 ആയപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോന്നു. ഇനി ഞങ്ങൾക്ക് ചേച്ചീൻ്റെ വീട്ടിലും കൂടി പോകാനുണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഒരു concrete ഉണ്ടെന്ന്, അതെൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയും കൂടി ഞങ്ങൾക്കൊന്ന് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോന്നു.
മോളായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ auditorium ത്തിലൊക്കെ ഒരു കല്യാണത്തിന് പങ്കെടുക്കുന്നത്. കല്യാണത്തിന് പോവും, തലേ ദിവസമോ അല്ലെങ്കിൽ റിസപ്ഷനോ ഒന്ന് പോയി വരും എന്നല്ലാതെ കല്യാണം കണ്ടിട്ടൊക്കെ കുറച്ചൊരു ഗ്യാപ്പായി. ശരിക്കും കല്യാണ വീട്ടിൽ പോയിട്ട് അവിടുത്തെ താലികെട്ടൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടി സീറ്റൊക്കെ പിടിച്ച് ഇലയിട്ട് ഓരോ വിഭവങ്ങളായിട്ട് വരുന്നതും കാത്ത് അതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ നോക്കി വരുമ്പോഴേക്കും ചോറും ചൂട് സാമ്പാറും ഒഴിച്ചിങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ നെറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന ആ വേർപ്പും തുടച്ച് ഇരിക്കാൻ പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ചിലപ്പം ബാക്കി വന്ന കറികളൊക്കെ വൈകുന്നേരം വീട്ടിലേക്ക് കിട്ടുമ്പോൾ ഇത്ര ഒരു രുചി എനിക്ക് തോന്നാറില്ല കേട്ടോ. പക്ഷേ കുറേ ആയിട്ട് ഇത് ഒക്കെ മിസ് ചെയ്യായിരുന്നു. ആ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യുന്ന തരത്തിൽ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അടിപൊളി ഒരു പായസം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ട് ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ചേച്ചീൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും concrete കഴിഞ്ഞ് പണിക്കാരൊക്കെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുമ്പോൾ അവിടെ ചേച്ചിമാരൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു. ഞങ്ങളപ്പോൾ കഴിച്ചില്ല, കാരണം സദ്യ കഴിച്ച് വയറൊന്ന് ഒഴിഞ്ഞിട്ട് വിശാലമായിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളപ്പോൾ ചേച്ചീൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വന്ന് കാണുകയാണ് കേട്ടോ. ഇത് അവിടുത്തെ കൊലാഴിയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ പുഴ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഈ ഒരു കൊലായിൽ ഇരുന്നിട്ട് പുഴയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ ശരിക്കും സമയം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടിയതല്ലേ, എല്ലാവരും കൂടെ കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചേച്ചീൻ്റെ മക്കളും ഫ്രണ്ട്സൊക്കെ അവിടുത്തെ ഗ്രൗണ്ടിൽ ബോൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അവരെ കൂടെ കൂടി. ജാനിക്കുട്ടി കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവള് ബോൾ കളിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ ചേട്ടന്മാരൊക്കെ അവളെ മുന്നിൽ കീഴടങ്ങി അവളെ ബോള് കളിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്.
ഒരു 4 മണിക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ പുഴവക്കത്തേക്കൊന്ന് വന്നതാണ് കേട്ടോ. ബിരിയാണി കഴിച്ച് ക്ഷീണം തീർക്കാന്നൊക്കെ വെറുതെ പറഞ്ഞതാട്ടോ. വൈകുന്നേരമായ സൂര്യൻ പോവാൻ പോകുന്നതിന് മുമ്പ് പുഴയിൽ തീർക്കുന്ന ആ വർണ്ണവിസ്മയങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ സൂര്യൻ പോവല്ലേ, അപ്പോൾ ചിലപ്പോൾ പുഴയ്ക്ക് വിഷമമായിട്ട് സൂര്യൻ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. സൂര്യൻ ചിലപ്പോൾ പുഴേനോട് യാത്ര പറഞ്ഞൊക്കെ പോണ രംഗമായിരിക്കും ഇത്. ഇത് ഇവർ തന്നെ കെട്ടിണ്ടാക്കിയൊരു ഏറുമാടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ കയറിയിരുന്നാൽ നല്ല സുഖമാണ്. നമുക്ക് ദൂരെ ആ പുഴയുടെ അക്കരെ വരെ കാണാം. അതുമല്ലാത്തതിന് ഭയങ്കര കാറ്റുമാണ്. അപ്പോൾ സുഖമായിട്ട് കയറിയിരിക്കാൻ പറ്റും.
അപ്പൊ ഏർമാടത്തിലാണ് നമ്മളുള്ളത്.
അപ്പൊ ഗൈസ്, നമ്മള് കേറാൻ പോവാണ്.
ആ പോയക്കത്തി
ഇവരിവരുടെ ഏറുമാടത്ത് കയറി ആർമാദിക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഇതെന്ത് ഏറുമാടാന്ന് നിങ്ങളാരും ചോദിക്കരുതേ. കാരണം ഇവരുടെ അച്ഛന്മാരും ഏട്ടന്മാരും കൂടി അവരുടേതായ രീതിയിൽ ഒഴിവ് സമയങ്ങളിൽ വന്നിരിക്കാനും ഒന്ന് കൂടാവാനും വേണ്ടി കെട്ടിണ്ടാക്കിയൊരു കുഞ്ഞേറുമാടാണ്.
അപ്പൊ എല്ലാരും കമന്റില് ഹാർട്ട് അയച്ചോളി.
കാലും വേദനാന്ന് കാണിച്ചടാ.
അവിടെ ഒന്ന് മാറി, ഞാനങ്ങ് ഇറങ്ങട്ടെ താഴോട്ട്. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണുക. എന്താ വെച്ചാല് ഇവിടെ ഫുള്ള്
അടി അടി അടി.
നമ്മള് കാണുകയാണെങ്കിൽ നമ്മള് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വേണ.
എടാ ഞങ്ങളൊക്കെ പോവാണ് കടത്തേക്ക്, കടത്തേക്ക്, കടത്ത് പോ, കടത്ത് പോ, കടത്ത് പോ, കടത്ത് പോ.
എന്നിട്ട് വേണമെങ്കിൽ അതൊക്കെ
കടത്തൊക്കെ പോയി വന്നിട്ട്
ഏറുമാടത്തിലെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ഇതേപോലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേലിയേറ്റ സമയമാകുമ്പോൾ ഇവിടേക്കൊക്കെ വെള്ളം കയറും. അത്തരത്തിലുള്ളൊരു സമയത്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഈ വടിക്കഷ്ണം നമ്മുടെ ഇളകിയ പല്ല് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് ഒന്ന് പകച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടിപ്പട്ടാളമൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് പിടിച്ച് കടക്കാൻ വേണ്ടിയിട്ട് മരക്കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കുത്തി വെച്ച് സഹായിച്ചു തരികയാണ് കേട്ടോ.
എടാ, അങ്ങനെ കുത്തിച്ച ആരെങ്കിലും പിടിക്കൂലേ?
അത് പിടിക്കാൻ വേണ്ടിയാ.
വീഴൂലേ?
രണ്ട് ഭാഗത്ത് വേണ്ടേ?
അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര പാലം പണിയെല്ലാണ് കേട്ടോ.
ഞാനങ്ങനല്ല, ഞാൻ ഇങ്ങനെ പോയോണ്ട് ഇങ്ങനെ ഒറ്റ വീഴ്ച വീണു. ഇങ്ങനെ കൈ ഇങ്ങനെ വീണ്, കൈ ഇങ്ങനെ കൊത്തി, കൈ ഇത്ര
പോവല്ലേ?
അത് മതിടാ.
പഞ്ചായത്ത് നാളെ വെച്ചിട്ട് വരും.
അവിടെ കുറച്ചപ്പുറത്തായിട്ട് ഒരു തോണി അടുക്കുന്നൊരു കടവുണ്ട്. അപ്പോൾ ആ കടവിലിരുന്നിട്ട്, കടവിലിരിക്കാന്ന് പറഞ്ഞാൽ അവരവിടെ മുളയൊക്കെ വെച്ച് അതിൻ്റെ മേലെ കുഷിനൊക്കെ ഇട്ടിട്ടൊരു ഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ഉയർത്തിയിട്ട്. അവിടെ ഇരുന്ന് നമുക്ക് പുഴേൻ്റെ ഭംഗി കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നിരുന്നു. ഇവിടെ വെച്ചിട്ട് കുറച്ച് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ നോർത്ത് 24 കാതത്തിൻ്റെ ഒരു ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെയാ ഇരുമേൻ്റെ കുട്ടി?
പിന്നെ മമ്മൂക്കയുടെ ഒരു ഫിലിം ഇതിൻ്റെ നേരെ അപ്പുറത്തെ കടവെന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പോയാലോ വിനോട്ടാ?
ആ, ഞാൻ ആരാ തോണി തുഴയാ? ആരാ തോണി തുഴയാ?
തോണിങ്ങനെ കഴിഞ്ഞോളി,
അയക്കറിയില്ലല്ലോ.
അതിന് വടിയില്ലല്ലോ. അതൊക്കെ അങ്ങോട്ട് പോണേ.
പക്ഷെ അത് മാറിയാ ഞാൻ ഇവിടെ
ഇരിക്കണേന് കുഴപ്പമില്ല, പക്ഷെ അങ്ങട് വീഴാൻ.
എടാ വലിക്കണ്ട, അത് പോയിക്കോട്ടെ.
ആരും ഇവിടെ വന്നിരുന്നു. ഇവിടെ നല്ല
കയറുന്നു, കയറ് കയറ് കയറ്
ആ കയറ് കയറ് കൊടുക്ക്, കയറ് കൊടുക്ക്. ഇങ്ങോട്ട് വാ പശു.
എടാ, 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 എടാ.
ചാടിക്കോ ചാടിക്കോ.
ഓയ്, കറ, കറ, കറ.
ആരില്ല വണ്ടിയുടെ ബാക്കിൽ.
അവിടുന്ന് ഞങ്ങളൊരു 5:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങി. ഞങ്ങൾക്ക് ഇനിയൊരു റിസപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നു കേട്ടോ. ഇനി ഞങ്ങൾ റിസപ്ഷനും കൂടി പോകണം. റിസപ്ഷൻ വീട്ടിലെത്തുന്നതിന് കുറേ മുമ്പ് തന്നെ ഞങ്ങൾ അവിടുത്തെ ഗാനമേള കേട്ടിരുന്നു കേട്ടോ. പിന്നെ കോപ്പിറൈറ്റ് ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞങ്ങളത് കേൾപ്പിക്കുന്നില്ല. അവിടെയും ബിരിയാണിയായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ അമ്മായിമാരും മേമമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എല്ലാ കുടുംബക്കാരും കൂടി ഒന്ന് ഒത്തുചേരുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ ഒരു ദിവസം ഞങ്ങളുടെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കിട്ടിയൊരു ഞായറാഴ്ച ഇവിടെ അടർന്ന് വീഴാണ് കേട്ടോ. ഇനി അടുത്തൊരു ഞായറാഴ്ചത്തേക്കുള്ള കാത്തിരിപ്പുമായിട്ട് പുതിയൊരു ആഴ്ചയിലേക്ക് കണ്ണ് തുറക്കാൻ വേണ്ടി ഞങ്ങൾ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.